ഈ പള്ളി പുനരുദ്ധരിക്കുന്ന ജോലി നമ്മൾ ആരംഭിക്കുകയാണ്. പൊട്ടിയ ഓടുകൾ മാറ്റിയിട്ട്, ചോർച്ച നീക്കി, ഭിത്തികൾ പെയിന്റ് ചെയ്ത്, വിളക്കിൽ എണ്ണയൊഴിച്ച് സാൻ ദാമിയാനോവിൻ്റെ മുഖം പ്രകാശിച്ചിട്ട് എത്ര നാളായി. ഞാൻ ഉടുപ്പിൻ്റെ കൈകൾ തെറുത്തു കയറ്റി. ഫ്രാൻസിസിൻ്റെ വാക്കുകൾ എൻ്റെ സിരകളിൽ അഗ്നിയായി. ശരി, ഇപ്പോൾ തന്നെ നമുക്ക് തുടങ്ങാം. അവിടെ ചിതറിക്കിടന്ന കല്ലുകൾ ഞങ്ങൾ പെറുക്കിക്കൂട്ടാൻ തുടങ്ങി. മൂലക്കല്ലുകൾ, ഇഷ്ടികകൾ ഉടുപ്പ് മടക്കി അതിനുള്ളിൽ വെച്ച് പണിസ്ഥലത്തേക്ക് ചുമന്നു കൊണ്ടുവന്നു. പാട്ടുപാടിയാണ് ഫ്രാൻസിസ് കല്ലു ചുമന്നത്. പാട്ടെന്ന് പറഞ്ഞാൽ വെറും പാട്ടല്ല, സ്നേഹത്തെക്കുറിച്ചുള്ള ഗാനങ്ങൾ, കന്യകാമാതാവിനോടുള്ള ദിവ്യ സ്നേഹത്തിൻ്റെ സ്തുതിപ്പുകൾ. വൈകുന്നേരമായപ്പോൾ വീട്ടിലേക്ക് മടങ്ങി. മടക്കയാത്രയിലും ഞങ്ങളുടെ സംഭാഷണ വിഷയം കല്ലും സിമൻറ്റും പണിയായുധങ്ങളുമായിരുന്നു. ഒറ്റയ്ക്കൊറ്റയ്ക്കു നിസ്സാര കാര്യങ്ങൾ, ഒന്നിച്ചു ചേരുമ്പോൾ വലിയൊരു കാര്യം. ലോകത്തിൽ ചെറിയ കാര്യങ്ങളെന്നോ വലിയ കാര്യങ്ങളെന്നോ ഉള്ള തരംതിരിവ് എന്തിനാണ്? ഭിത്തി വീഴാതിരിക്കാൻ ഇടയ്ക്ക് തിരുകി വയ്ക്കുന്ന ചെറിയൊരു കല്ലുപോലെ വലിയൊരു കാര്യമാണ് ഇടിഞ്ഞു വീഴാൻ പോകുന്ന ഭൂമിക്ക് വയ്ക്കുന്ന ചെറിയൊരു താങ്ങ്. നിത്യമായ പതനത്തിൽ നിന്ന് ആത്മാവിന് കൊടുക്കുന്ന ഏതു ചെറിയ സൽപ്രവൃത്തിയും ഇതുപോലെ തന്നെ ഒരു വൻ കാര്യമാണ്.